പരേതാത്മാക്കൾക്ക് പോകാനുള്ള ഇതാണെന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ ഉണ്ടാക്കിയിട്ട്. അല്ലാതെ വേറൊരു ഓപ്ഷനും കാണുന്നില്ല ഇതിനകത്ത്. അല്ലാതെ ടൗൺ ഏരിയയിൽ ഒറ്റ ബാത്റൂം പോലും ഇല്ല, വാണിപ്പാറയില്ല, അങ്ങാടിക്കടവില്ല, കരിക്കോട്ടക്കില്ല, ഇവിടെ ഇല്ല. ഏതെങ്കിലും ടൗൺ ഏരിയയിലാണെങ്കിൽ എത്രയോ നല്ലതായിരുന്നു.
സർക്കാരിൻ്റെ ഫണ്ട് ചെലവഴിച്ച് ദുരുപയോഗം ചെയ്യുന്നത് തീർച്ചയായിട്ടും തടയേണ്ടത് തന്നെയാണ്.
ഒരാവശ്യവുമില്ലാണ്ടാണ് ഈ 10 ലക്ഷം രൂപയുടെ ഫണ്ട് ഇവിടെ ചെലവഴിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഫണ്ടിൻ്റെ ദുർവിനിയോഗം തന്നെയാണ്.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ രണ്ടാം കടവ് എന്ന സ്ഥലത്താണ് വന്നെത്തിയിരിക്കുന്നത്. രണ്ടാം കടവ് പള്ളിയുടെ സെമിത്തേരിയുടെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത് നമ്മൾ. ഇവിടുത്തെ നാട്ടുകാർ ഇന്ന് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നെത്തിയിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ആദ്യം നമുക്ക് കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
അപ്പോൾ നമ്മൾ കണ്ട ദൃശ്യങ്ങളിൽ ഇവിടെ 10 ലക്ഷം രൂപ മുതൽ മുടക്കി അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് TAKE A BREAK ഇവിടെ നിർമ്മിക്കുകയാണ്. അപ്പോൾ ഇത് ഇന്ന് ഇവിടെ പണി തുടങ്ങിയപ്പോൾ ഇവിടുത്തെ നാട്ടുകാരൊക്കെ പ്രതിഷേധിച്ചതിൻ്റെ ഭാഗമായി ഇവിടെ പണി നിർത്തി തൊഴിലാളികളൊക്കെ പോയി. അപ്പോൾ ഇവർ ഈ നാട്ടുകാർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ AJ NET NEWS ഇപ്പം ശരിയാക്കി തരാം പരമ്പര ഇവിടെ വന്നിട്ടിരിക്കുന്നത്. എന്താണ് ഇവർക്ക് ഇവിടുത്തെ ജനങ്ങളോട് അധികൃതരോട് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിക്കാം. ഏട്ടൻ്റെ പേരെന്താണ്?
സിബി.
സി പേട്ട. എന്താണ് ശരിക്കും ഇവിടെ നിങ്ങൾക്ക് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്?
പറയാനുള്ള എനിക്ക് തോന്നുന്നത് പരേതാത്മാക്കൾക്ക് പോകാനുള്ള ഇതാണെന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ ഉണ്ടാക്കിയിട്ട്. അല്ലാതെ വേറൊരു ഓപ്ഷനും കാണുന്നില്ല ഇതിനകത്ത്. അല്ലാതെ ടൗൺ ഏരിയയിൽ ഒറ്റ ബാത്റൂം പോലും ഇല്ല, വാണിപ്പാറയില്ല, അങ്ങാടിക്കടവില്ല, കരിക്കോട്ടക്കില്ല, ഇവിടെ ഇല്ല. ഏതെങ്കിലും ടൗൺ ഏരിയയിലാണെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. ഇപ്പം നമ്മൾ ഓർക്കുക, ഇപ്പം അങ്ങാടിയിൽ ഒരു പിന്നെ ആൾക്കാർ വന്നിട്ട് ബുദ്ധിമുട്ടാണ് അവിടെ. അല്ലെ ആശുപത്രിയിലോട്ട് പോകണം, ആശുപത്രി ഇപ്പം പൊളിച്ചിട്ടുണ്ട്, അങ്ങോട്ടും പോകത്തില്ല ആർക്കും. പിന്നെ എവിടെ പോകാനിത്? പിന്നെ ഇവിടെ പണിതിട്ട് ആർക്കും ഉപകാരം ഒന്നും മനസ്സിലാകുന്നില്ല. അങ്ങാടി നിന്ന് ഓട്ടോറിക്ഷ കൂട്ടി ഇവിടെ വരേണ്ടി വരും ബാത്റൂമിൽ പോകണം.
അങ്ങാടിക്കട ഒന്ന് ഇങ്ങോട്ട് വരേണ്ടി വരും.
ആ അങ്ങോട്ട്
ഇത് 10 ലക്ഷം രൂപ മുതൽ മുടക്കി എത്ര ടോയ്ലറ്റാണ്?
നാലെണ്ണം.
നാലെണ്ണം.
അതിൻ്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ ഉപകാരവും നമുക്ക് ഇതേവരെ മനസ്സിലാകുന്നില്ല.
നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ അധികൃതരോട് സംസാരിച്ചിരുന്നോ?
പക്ഷെ ഞാൻ സംസാരിച്ച അപ്പം പിന്നെ ഒരാൾ പറഞ്ഞിരിക്കുന്ന സർക്കാർ ഭൂമിയിൽ ഇത് വെക്കാൻ പറ്റുള്ളൂ.
ആ
അങ്ങനെയുള്ള ഓപ്ഷനാണ് സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല കൂടുതലും.
ആ
പക്ഷേ ഇവിടെ വെക്കുന്നതിന് ഉദ്ദേശിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല.
നിങ്ങൾ ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറണം.
പിന്നെ ഉപകാരപ്പെടണമല്ലേ? നമ്മളെന്തിനാണ് ഈ ഇത്രയും പൈസ മുടക്കില്ല? അല്ലെ ഏതെങ്കിലും പാവപ്പെട്ട കുടുംബത്തിന് ഫണ്ട് മാറ്റി ചിലവഴിക്കുന്ന ഇഷ്ടം പോലെ പിന്നെ സംരംഭമില്ലേ? അതുപോലെ ഫണ്ട് മാറ്റി ആയാലും പാവപ്പെട്ട വീടുകൾക്കോ അങ്ങനെ ലൈഫ് മിഷൻ പദ്ധതിക്കോ അങ്ങനെ എന്തെങ്കിലും ചിലവാക്കത്തില്ല ഇത്. പിന്നെ ഇവിടെ കൊണ്ട് വെക്കുന്നത് എന്തിനാ? ഒരു നോക്കൂത്തിയാകാൻ വേണ്ടിട്ടോ.
ജനങ്ങൾ ഈ പ്രദേശത്ത് എത്ര വീടുകളുണ്ട്? ഇതിന് ചുറ്റുപറ്റി എത്ര വീടുകളുണ്ടാവും?
ഇതിൻ്റെ ഒരു 300-320 വീടുകളുണ്ട്.
ഉണ്ട് വാർഡിൽ.
ആ ഈ വാർഡ് മാത്രമേ ഉള്ളൂ.
ഈ പ്രദേശം ഈ ഒന്നുമില്ല.
ഈ പ്രദേശം അത്ര ഒന്നുമില്ല.
50 വീടുണ്ടാവും.
അത്രേ ഉള്ളൂ.
100 10-75 വീട് അത്ര പൊങ്ങുന്നു.
ഒരു വീട് പോലും ഇല്ല. അതെ.
അതുമാത്രമല്ല, അവിടെ ടോയ്ലറ്റ് ഉണ്ട്,
അവിടെ ഒരെണ്ണമുണ്ട്.
അവിടെ താഴെ ടോയ്ലറ്റ് ഉണ്ട്.
പഞ്ചായത്തിന്റെ ഭൂമി തന്നെ ഉണ്ട്.
അപ്പം ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഞ്ചായത്തുമായി ചോദിച്ചിരുന്നോ? പഞ്ചായത്ത് പ്രസിഡന്റ്
ഞാൻ ചോദിച്ചത് എന്നാ പറഞ്ഞ സർക്കാർ ഭൂമിയിൽ ഇത് വെക്കാൻ പറ്റുള്ളൂ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു.
ആ, അങ്ങനെ പറഞ്ഞു.
അയ്യൻകുന്ന് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന TAKE A BREAK എന്ന് പറഞ്ഞ പദ്ധതിയാണ്. അപ്പം ഇതിന് നിലവിൽ 2 വർഷമായിട്ട് ഈ ഫണ്ടുണ്ടായിരുന്നു. അത് അന്ന് സ്ഥലം കിട്ടാത്തത് കൊണ്ടാണ് പഞ്ചായത്തിൻ്റെ ഈ സ്ഥലത്ത് ഇപ്പോൾ നടത്തുന്നത്. അതൊരു വസ്തുത തന്നെയാണ്. പക്ഷേങ്കിൽ ഇതിന് സ്ഥലം ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി സ്ഥലത്തിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേലും ഞാനും കൂടെ കണ്ണൂർ ജില്ലാ കളക്ടറെ പോയി കാണുകയും ആ കളക്ടറുടെ നിർദ്ദേശപ്രകാരം KSEBയിൽ പോയി കണ്ട് നമുക്ക് ബാരാപ്പോൾ പദ്ധതി പ്രദേശത്ത് സ്ഥലം അനുവദിച്ചിട്ടുണ്ട്, അവിടെ വേണമെങ്കിൽ ഇത് പണിയാം. പക്ഷേ ഇതിനേക്കാൾ ആവശ്യവും നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ വരുന്നതുമായ മേഖലയാണ് ബാരാപ്പോൾ പദ്ധതി പ്രദേശം. അവിടെ ഇത് പണിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അന്ന് ഉണ്ടായിരുന്ന AE അത് ചെയ്യാൻ സാധിക്കുമെന്ന് എന്നോട് പറഞ്ഞതാണ്. അപ്പം ഇവർ അതിന് TS കിട്ടിപ്പോയി, അതുകൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് പിന്നെ AE പറഞ്ഞു നമുക്ക് മാറ്റി ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അത് കഴിഞ്ഞിത് സ്പിൽ ഓവറായി. ഇപ്പോൾ ഈ വർക്ക് സ്പിൽ ഓവറാണ്. ഇപ്പോൾ നമ്മൾ പഞ്ചായത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചപ്പം ഇപ്പോഴും ഇത് മാറ്റാവുന്നതേ ഉള്ളൂ. ഇതൊരു വാശിയുടെ പുറത്ത് ആണ് ഇപ്പം രണ്ടാം കടവിൽ തന്നെ ഈ പഞ്ചായത്തിൻ്റെ ഭൂമിയിൽ ഇന്നിപ്പോൾ ഇത് ചെയ്യുന്നത്. പക്ഷേ ഇതിവിടെ ചെയ്യുമ്പം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു സിംസ്റ്റേരി മാത്രമുള്ള ഈ പ്രദേശത്ത് ഒരാവശ്യവുമില്ലാണ്ടാണ് ഈ 10 ലക്ഷം രൂപയുടെ ഫണ്ട് ഇവിടെ ചെലവഴിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഫണ്ടിൻ്റെ ദുർവിനിയോഗം തന്നെയാണ്. ഇതിനേക്കാൾ ഒത്തിരി ആവശ്യങ്ങളുള്ള അല്ലെങ്കിൽ പ്രാധാന്യമുള്ള നിരവധി സ്ഥലങ്ങൾ അയ്യങ്കുന്ന് പഞ്ചായത്തിലുണ്ട്. ഇപ്പം മുണ്ട്യാപറമ്പ് ക്ഷേത്രം, അവിടെ ആയിരക്കണക്കിന് പിന്നെ ആൾക്കാർ, ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന് ഉത്സവത്തോട് അനുബന്ധിച്ച് വരുന്നതാണ്.
ഭക്തജനങ്ങൾ.
അതുപോലെ തന്നെ നമ്മുടെ സെന്റ് ജൂഡ് തീർത്ഥാടനം, അവിടെയും പെരുന്നാളിൻ്റെയൊക്കെ സമയത്ത് ആയിരക്കണക്കിന് ജനം വരുന്നതാണ്. അവിടെയൊക്കെ ഇതിന് സ്ഥലം അന്വേഷിച്ച് പഞ്ചായത്തും ഭരണസമിതിയും ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ വെക്കാം. അതുപോലെ വാണിയപ്പാറ, ഇപ്പം മുൻ സംസാരിച്ച ആൾ പറഞ്ഞതുപോലെ അങ്ങാടിക്കടവ് ടൗണ് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഉൾപ്പെടെ വാർഡാണ്. അവിടെ ഒരു ടോയ്ലറ്റ്, പൊതുവായിട്ടൊരു ടോയ്ലറ്റ് ഇല്ല. ഇപ്പോൾ ഒരാവശ്യം വന്നാൽ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് ആൾക്കാർ ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇത്ര മാത്രം ആവശ്യങ്ങളുള്ള അയ്യങ്കുന്ന് പഞ്ചായത്തിൽ ഈ ഫണ്ട് ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത് പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാരണം മാത്രം പറഞ്ഞ് ഈ 10 ലക്ഷം രൂപ ഈ രണ്ടാം കടവിലെ കുരിശുകുന്നിൽ കൊണ്ടുവന്ന് സിംസ്റ്റേരി കുന്നിൽ കൊണ്ടുവന്ന് വെറുതെ വേസ്റ്റാക്കുകയാണ്. അതിനെതിരെ എന്താണേലും ഒരു ജനപ്രതിനിധിയിൽ പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ അവർ ഇത് മാറ്റി സ്ഥാപിക്കാനാണെങ്കിൽ പ്രോപ്പറായ സ്ഥലം ഇപ്പം ബാരാപ്പോൾ പദ്ധതിയുടെ പവർ ഹൗസിനോട് ചേർന്ന് KSTP road സൈഡിൽ നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലത്ത് ഇപ്പോൾ സ്ഥലം തന്നിട്ടുണ്ട്. അപ്പം ഞാനിതുമായി സംസാരിച്ച് കഴിഞ്ഞപ്പം അപ്പോൾ പ്രസിഡന്റ് ഇതിനു മുമ്പ് ഒരു വാക്ക് എന്നോട് പറഞ്ഞു, ഹാപ്പിനെസ് പാർക്ക് അവിടെ ചെയ്യാം, ഇപ്പം പ്രസിഡന്റ് പറയുന്നത് ഇവിടെ ഹാപ്പിനെസ് പാർക്കും കൂടെ വന്നു കഴിയുമ്പോൾ തന്നെ ടൂറിസ്റ്റുകൾ വരും, അതിന് മുന്നോടിയായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ നിർമ്മാണത്തിലും ഇതിൻ്റെ അപാകതയുണ്ട്. സാധാരണഗതിയിൽ ഒരു ടോയ്ലറ്റ് പണിയുമ്പം ആദ്യമേ അതിൻ്റെ ടോയ്ലറ്റിൻ്റെ കുഴിയാണ് കുത്തി സ്ലാവ് വാർത്തതിന് ശേഷമാണ് ബിൽഡിംഗ് പണിയേണ്ടത്. ഇത് ടോയ്ലറ്റിൻ്റെ ഫ്രണ്ടാണെങ്കിൽ ഇതിൻ്റെ കുഴി കുത്തേണ്ട താഴെയാണ്, ഇതിൻ്റെ താഴെയുള്ളത് പുഴയാണ്.
പുഴ ജലസ്രോതസ്സാണ്.
അപ്പം ആ ജലസ്രോതസ്സ് മലിനപ്പെടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ അശാസ്ത്രീയമായി പണിയുന്നതെന്ന് മാത്രമല്ല, ഈ 10 ലക്ഷം രൂപ വെറുതെ ജനങ്ങളുടെ പൈസ വേസ്റ്റാക്കാൻ വേണ്ടിയാണ്. ഇതിനെതിരെ നമ്മൾ ഏതറ്റം വരെ പോവും, ഇത് നടത്താൻ സമ്മതിക്കില്ല എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
അയ്യൻകുന്ന് പഞ്ചായത്തിലെ ചില മെമ്പർമാരും കോൺട്രാക്ടറും ചേർന്നാണ് ഇവിടെ ഇത്തരത്തിലൊരു കെണി ഒരുക്കി വെച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും, രണ്ടാംകടവ് പള്ളിയുടെ സെമിത്തേരിയാണ്. ഈ കാണുന്ന പ്രദേശത്തൊന്നും ഒരു വീട് പോലും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം. ഈ ഒരു വീട് പോലും ഇല്ലാത്ത പ്രദേശത്ത്, ആൾവാസമില്ലാത്തൊരു പ്രദേശത്ത്, അയ്യൻകുന്ന് പഞ്ചായത്തിൻ്റെ ഒരു മൂലയിൽ ഇത്തരത്തിലൊരു സ്ഥാപനം സർക്കാരിൻ്റെ ഫണ്ട് ചെലവഴിച്ച് ദുരുപയോഗം ചെയ്യുന്നത് തീർച്ചയായിട്ടും തടയേണ്ടത് തന്നെയാണ്. വേറെ എത്രയോ പ്രദേശങ്ങളുണ്ട്. ഇപ്പോൾ മുമ്പ് സൂചിപ്പിച്ച പോലെ അങ്ങാടിക്കടവ് ടൗണുണ്ട്, കരിക്കോട്ടക്കരിയുണ്ട്, വാണിയപ്പാറ, അതുപോലെ ക്ഷേത്രമുണ്ട്, പള്ളിയുണ്ട്, സെന്റ് ജൂഡ് തീർത്ഥാടന കേന്ദ്രം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുണ്ട്.
മുണ്ടിയാൻപ ക്ഷേത്രം.
അവിടെയൊക്കെ വേണമെങ്കിൽ സ്ഥാപിക്കാവുന്ന ഒരു സ്ഥാപനം, ജനങ്ങൾക്ക് ഉപകാരം കിട്ടണമെങ്കിൽ സ്ഥാപിക്കാവുന്ന ഒരു സ്ഥാപനമാണ് വെറുതെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഫണ്ട് അടിച്ചു മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി പഞ്ചായത്ത് അധികൃതർ ഇത്തരത്തിലുള്ളൊരു പരിപാടിയുമായിട്ട് മുന്നോട്ട് പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനെ എന്ത് വില കൊടുത്തു ഈ പ്രദേശവാസികളാകെ, ഈ പ്രദേശത്തെ ഏതൊരു വ്യക്തിയോട് ചോദിച്ചാൽ ഇത് തന്നെയാണ്. നിങ്ങൾ മറ്റേ രണ്ടാം കടവിലോ വാണിയപ്പാറ ഏത് പ്രദേശത്തെ ആളുകളോട് ചോദിച്ചാലും ഇതിനനുകൂലമായ ഒരു പ്രതികരണം നിങ്ങൾക്ക് പ്രതീക്ഷിക്കേണ്ട. ഏത് ആളുകളും ഇത്തരത്തിലുള്ള പ്രതിഷേധ സ്വരത്തിൽ ആണ് ഉള്ളത്.
ഈ ഭരിക്കുന്ന പഞ്ചായത്ത് മെമ്പർ, വാർഡ് പ്രസിഡന്റും പിന്നെ എല്ലാം ഇതിനെതിരാണ്.
ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കും. ഇത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഏത് നടപടിയിലേക്ക് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
ഈ പഞ്ചായത്ത് മെമ്പർ എതിരാണ്. ഏത് കേസിലും അവർ മുന്നിട്ട് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് നിയമപരമായും ഉൾപ്പെടെ പരാതിയെല്ലാം കൊടുത്ത് അത് പരിഹരിക്കും.
ആ വാർഡ് CCI പിന്നെ അയാള് എതിരാണ്.
തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ജനങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പിന്നെ ഇവിടുത്തെ മുൻ പഞ്ചായത്ത് മെമ്പർ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് മറ്റുള്ള വാർഡുകളിൽ ജനങ്ങൾ ഒരുപാട് നിൽക്കുന്ന സ്ഥലങ്ങളിൽ സ്ഥലം കണ്ടെത്തി കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാകുമോ?
മെമ്പർ റിബലായിട്ട് ജയിച്ചല്ലേ?
അത് പഞ്ചായത്ത് ഓരോ പ്രദേശത്തുള്ള ഭരണസമിതി അംഗങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ചേർന്ന് അത് കണ്ടെത്തുകയാണ് വേണ്ടത്. അതിന് പകരം സ്ഥലം കണ്ടെത്തിയിട്ടില്ല എന്ന പേര് പറഞ്ഞ് ഈ ഫണ്ട് വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ. ഇത് ശുചിത്വ മിഷൻ്റെ പൈസയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതങ്ങനെ ലാപ്സാക്കി കളയേണ്ട കാര്യമില്ലല്ലോ. അത് ഫണ്ട് ചിലവാക്കിയില്ലെങ്കിൽ പോക്കോട്ടെ, എന്തിനാ വെറുതെ വെറുതെ വേസ്റ്റായി കളയേണ്ട കാര്യമില്ലല്ലോ. ഇത് ഈ പുഴയോട് ചേർന്നുള്ള പ്രദേശത്ത് ഒരാൾവാസമില്ലാത്ത സ്ഥലത്ത് ഇത്തരത്തിലൊരു സ്ഥാപനം സ്ഥാപിച്ച് ഫണ്ട് ദുരുപയോഗം ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ ഇവിടുത്തെ നാട്ടുകാരും അതേപോലെ തന്നെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ അവരുടെ ആശങ്ക ഈ ഒരു പ്രവൃത്തിയായി ടേക്ക് എ ബ്രേക്കുമായി ഉള്ള ഈ ഒരു പ്രവൃത്തിയായി മുന്നോട്ട് പോകുന്ന അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെയുള്ള ഒരു അഭിപ്രായമാണ് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ഒരുപാട് ജനങ്ങൾ വരുന്ന മുണ്ടിയാപറമ്പ്, ഭക്തജനങ്ങൾ വരുന്ന മുണ്ടിയാപറമ്പ് ക്ഷേത്രം, അതേപോലെ തന്നെ അങ്ങാടിക്കടവ് ടൗണ്, അതുപോലെ തന്നെ വാണിയപ്പാറ ടൗൺ, അങ്ങനെ ഏതെങ്കിലും ഒരു ടൗൺ കേന്ദ്രീകരിച്ച് സെന്റ് ജൂഡ് പള്ളി അങ്ങനെ കേന്ദ്രീകരിച്ച് ജനങ്ങൾ കൂടുന്ന സ്ഥലത്ത് ഇതേപോലത്തെ ടേക്ക് എ ബ്രേക്ക് എന്നുള്ള ഒരു സംവിധാനം കൊണ്ടുവരുന്നതാണ് ഏറ്റവും ഉചിതമെന്നാണ് ഇവരിപ്പോൾ പറയുന്നത്. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ 10 ലക്ഷം രൂപ മുതൽ മുടക്കി ഇത്രയും വലിയൊരു തുക, ഭീമമായിട്ടുള്ള തുക മുതൽ മുടക്കി ജനവാസമില്ലാത്ത ഒരു മേഖലയിൽ കൊണ്ടുപോയി ഇത് പണിതിട്ട് ജനങ്ങൾക്ക് ആർക്കും ഉപകാരപ്രദമില്ല അത് ആക്കരുത് എന്നാണ് ഇവരുടെ അഭിപ്രായം. അത് തന്നെയാണ് ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പരയിൽ ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് കാണുന്ന അധികൃതർ ഇത് ജനങ്ങൾക്ക് യോജ്യമായ ഒരു സ്ഥലത്ത് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ആബിത്തിനോടൊപ്പം ശ്രീവേഷ്കർ, AJ news.